പുനലൂർ ശാസ്താംകോണം കോൺഗ്രസ് ബൂത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ അവാർഡ് വിതരണവും വിശിഷ്ട വ്യക്തികളെ ആദരിക്കലും സംഘടിപ്പിച്ചു. സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് അയത്തിൽ ബേബി ചിന്നക്കുട്ടി ബേബി മെമ്മോറിയൽ വിദ്യാഭ്യാസ അവാർഡും വിശിഷ്ട വ്യക്തികളെ ആദരിക്കലുമാണ് ശാസ്താംകോണം മുകളുവിള ജംഗ്ഷനിൽ സംഘടിപ്പിച്ചത്. കൊല്ലം എംപി എൻ കെ പ്രേമചന്ദ്രൻ യോഗത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ന്യൂജൻ അഥവാ പുത്തൻ തലമുറയെ സംബന്ധിച്ചിടത്തോളം. അപ്പൊ കോൺഗ്രസ് ദേശീയ തലത്തിലൊരു തിരിച്ചുവരവിന്റെ പാതയിലാണ്. അതുപോലെ തന്നെയാണ് കേരളത്തിലും. അത്തരത്തിലൊരു തിരിച്ചുവരവിന്റെ പാതയിലൂടെ മുന്നോട്ട് പോകുന്ന കാലഘട്ടത്തിൽ വളർന്നു വരുന്ന പുതിയ തലമുറയുടെയും പൊതുസമൂഹത്തിന്റെയും ഒക്കെ നിർലോഭമായ പിന്തുണയും സഹായവും സഹകരണവും അനിവാര്യമായിട്ടുള്ള ഒരു കാലഘട്ടം കൂടിയാണ്. കാരണം നമ്മുടെ രാജ്യം ഒരു മതേതര രാജ്യമാണ്. സ്വാതന്ത്ര്യ ദിനമാണ് നിങ്ങൾ ആഘോഷിക്കുന്നത്. ആ ദിവസമായിരുന്നു ഇത് നടക്കേണ്ടിയിരുന്നത്. 1947 ഓഗസ്റ്റ് 14 അർദ്ധരാത്രി 12 മണിക്ക് മൗണ്ട് ബാറ്റൻ പ്രഭുവിൽ നിന്നും പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിലേക്ക് അധികാര കൈമാറ്റം നടക്കുമ്പോൾ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു അന്ന് നടത്തിയ പ്രസംഗം മാത്രം പരിശോധിച്ചാൽ മതി, എന്താണ് കോൺഗ്രസിന്റെ സംസ്കാരം, കോൺഗ്രസിന്റെ രാഷ്ട്രീയം എന്ന് നമുക്ക് എല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിയും. ലോകമുറങ്ങുമ്പോഴാണ് അടിമത്വത്തിന്റെ ചങ്ങലയിൽ അസ്വാതന്ത്ര്യത്തിന്റെ കയ്പുനീർ കുടിച്ചുകൊണ്ട് അനുഭവിച്ചുകൊണ്ട് ജീവിച്ചിരുന്ന ഞങ്ങൾ, നിങ്ങൾ ഉറങ്ങുമ്പോ ആ സ്വാതന്ത്ര്യത്തിന്റെ ഉച്ഛ്വാസ വായു ഞങ്ങൾ ശ്വസിക്കുകയാണ്. ആ സ്വാതന്ത്ര്യാനന്തര ഭാരതം പട്ടിണിയും ദാരിദ്ര്യവും തൊഴിലില്ലായ്മയും സാമ്പത്തിക മാന്ദ്യവും കൊണ്ട് തകർന്നടിഞ്ഞിരുന്ന, അതായത് പച്ചയായ ഭാഷയിൽ പറഞ്ഞാൽ ബ്രിട്ടീഷ് ഇന്ത്യ ഗവൺമെന്റ് അല്ലെങ്കിൽ ബ്രിട്ടീഷുകാർ ചവച്ചു തുപ്പിയ ഒരു രാജ്യം, അതിനെ കോർത്തിണക്കി യൂണിയൻ ഓഫ് ഇന്ത്യയാക്കി, അത് ഇന്ത്യൻ റിപ്പബ്ലിക്കാക്കി, പരമാധികാര ജനാധിപത്യ രാഷ്ട്രമായി 950-ൽ പ്രഖ്യാപിച്ചു. അതിന് ഉദാത്തമായിട്ടുള്ളൊരു ഭരണഘടനയുണ്ടാക്കി, Constitution of India.
Congress youth president Mohan M അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി മെമ്പർ സജീവ് കുമാർ സ്വാഗതം ആശംസിച്ചു. കെപിസിസി മുൻ വൈസ് പ്രസിഡന്റ് ഭാരതീപുരം ശശി, എസ്എൻഡിപി താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് ടി കെ സുന്ദരേശൻ എന്നിവർ വിശിഷ്ട അതിഥികളായിരുന്നു. DCC treasurer Nelson Sebastian, block Congress committee president C Vijayakumar, BMC പ്രതിപക്ഷ നേതാവ് ജി ജയപ്രകാശ്, യുഡിഎഫ് മണ്ഡലം കൺവീനർ ഓമനക്കുട്ടൻ ഉണ്ണിത്താൻ, ചെമ്മന്തൂർ വാർഡ് കോൺഗ്രസ് വെസ്റ്റ് മണ്ഡലം പ്രസിഡന്റ് നാസർ എസ്, വാർഡ് കൗൺസിലർമാരായ സാബു അലക്സ്, ബിജു കാർത്തികേയൻ, ബീന ഷാമുവൽ, സഫീല ഷാജഹാൻ, റംലത്ത് സഫീർ, ശ്രീജ പ്രസാദ്, മുതിർന്ന കോൺഗ്രസ് പ്രവർത്തകൻ ഗോപിനാഥ പിള്ള, കോൺഗ്രസ് വാർഡ് പ്രസിഡന്റ് വിനോദ് കുമാർ ജി തുടങ്ങിയവർ ആശംസകൾ നേർന്നു. ശാസ്താംകോണം ബൂത്ത് കമ്മിറ്റി വൈസ് പ്രസിഡന്റ് ശാലിനി ബാലൻ നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
Radhas, Chowk road, Punalur. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.